ഇന്നൊരു ഒഴിവുള്ള ഞായറാഴ്ചയായിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ബിസി ആയിട്ട് നമ്മളെ ലൈഫ് പോണേ. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒഴിവുള്ള ദിവസങ്ങളിലൊക്കെ മക്കൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും കേട്ടോ. അല്ലാത്ത ദിവസം ചെയ്ത് കൊടുക്കുന്നില്ല എന്നല്ല. അപ്പോൾ ഒരു എക്സ്ട്രാ കെയർ നമ്മൾ ഈ ഒഴിവുള്ള ദിവസങ്ങളിലെടുത്ത്.
മധുരിട്ടില്ലല്ലോ.
പാലിൽ മധുരമിട്ട് കുടിക്കേണ്ട കുഞ്ഞു,
ഞാൻ അതിനോട് മിണ്ടൂല.
പാലിൽ മധുരം ഇട്ട് കഴിഞ്ഞാൽ ശരിയാവൂല. പാലിന് തന്നെ മധുരം ഉണ്ടല്ലോ, അത് മതി. ഞാൻ പാൽ കൊടുക്കുമ്പോൾ മധുരം ഇടാറില്ല കേട്ടോ, അല്ലാതെ തന്നെ കാച്ചി കൊടുക്കാറാണ്. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞു വന്നേ, ഈ ഒഴിവുള്ള ദിവസങ്ങളിൽ മക്കൾക്ക് വേണ്ടി കുറച്ച് എക്സ്ട്രാ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് വയ്ക്കും. അവരുടെ കൂടെ കളിക്കാനും അവർക്ക് വേണ്ടതൊക്കെ ചെയ്ത് അവർ പുറകെ തന്നെ ഇങ്ങനെ നടക്കണം. ബാക്കിയുള്ള ദിവസങ്ങളിലൊന്നും ഇപ്പം നടക്കുന്നില്ല, അതാണ് സത്യം. എല്ലാ അമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെ ആവില്ലേ. അപ്പം നമ്മളെ വീഡിയോ ഒന്ന് കണ്ടോക്കി, ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞായറാഴ്ച എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലല്ലോ, കുറച്ച് നേരം.
അതൊക്കെ ടയർ കാണിച്ചു കൊടുത്താ.
അപ്പോൾ അതാ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ അമ്പുടൂസിനെ എണ്ണയിലിട്ടൊന്ന് കുളിപ്പിച്ചെടുക്കാം കേട്ടോ. ഒഴിവുള്ള ദിവസങ്ങളിലൊക്കെ ഇപ്പം ഇങ്ങനെ നടക്കുകയുള്ളൂ കേട്ടോ. നന്നായിട്ട് തലയിലും ദേഹത്തൊക്കെ നന്നായിട്ട് എണ്ണ തേച്ച് കുളിപ്പിച്ചെടുത്താൽ ഒരു സുഖമല്ലേ. നമ്മൾ അമ്പുടുവിനെ അങ്ങനെ എണ്ണ ഇട്ട് കുളിപ്പിച്ചിട്ടൊന്നുമില്ല കേട്ടോ. കുളിപ്പിക്കേണ്ട പ്രായത്തിലൊന്നും അങ്ങനെയൊന്നും ചെയ്ത് കൊടുത്തില്ല. പക്ഷെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. എണ്ണയൊക്കെ തേച്ച് തരാനൊക്കെ നിൽക്കും. പക്ഷെ സോപ്പിട്ട് കഴുകി കളയാൻ ആൾ നിൽക്കില്ല. അവൻ ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ അവൻ എത്ര വെള്ളം വേണേലും കോരി വയ്ക്കും. നമ്മളൊന്ന് ചെയ്ത് കൊടുക്കാൻ നോക്കിയാലോ ആശ നിന്ന് തരൂല. മിക്ക കുട്ടികളും ഇതേപോലൊക്കെ തന്നെയാവൂല്ലേ. അപ്പോൾ അതാ ഞായറാഴ്ച ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ രണ്ടാളെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാനങ്ങനെ ഞായറാഴ്ചയല്ലേ കുറച്ച് നേരം കിടക്കാമെന്ന് കരുതി അങ്ങനെ കിടന്നത്. കഴിഞ്ഞ് വന്ന് നമ്മളിതാ ഇച്ചുനെയും അമ്പുനെയും എണ്ണയൊക്കെ തേച്ച് പാലിലൊക്കെ ഒന്ന് തേപ്പിച്ച് കുളിപ്പിച്ചെടുക്കാമെന്നൊക്കെ കരുതി. അപ്പോൾ ഇതാ രണ്ടെണ്ണത്തിനും എണ്ണയൊക്കെ തേച്ച് കൊടുത്തു. മുഖത്ത് എണ്ണ തേക്കുന്ന ഇഷ്ടമല്ല കേട്ടോ രണ്ടാക്കും. അപ്പോൾ പിന്നെ ഞാൻ ആ ഒരു പണിക്ക് നിന്നില്ല. പിന്നെ ഇതാ നമ്മൾ അമ്പുട് കൂട്ടം ഒറ്റയ്ക്ക് പല്ലൊക്കെ തേച്ചോളും കേട്ടോ. അപ്പോൾ അവന് മുണ്ടൊക്കെ എടുത്ത് കൊടുത്ത് പല്ല് തേക്കാനൊക്കെ നിർത്തി. അവൻ ഒറ്റയ്ക്ക് പല്ല് നന്നായിട്ട് തേച്ച് കൊടുത്തോളൂ. പിന്നെ ഞാനൊന്നും കൂടെ ഇതാക്കും. പിന്നെ പല്ല് തേക്കാൻ വേണ്ടി നമ്മൾ ഇഷാൻകുട്ടനെ പിന്നെ ഞാനൊന്ന് തേച്ച് കൊടുത്തു. ഒഴിവുള്ള ദിവസങ്ങളിലൊക്കെ അല്ലേ തേച്ച് കൊടുക്കാൻ. രാവിലെ ഒന്നും ഭയങ്കര ധൃതി ആയതുകൊണ്ട് ഒന്നും നടക്കില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ കുറേയൊക്കെ സമാധാനം കിട്ടും. നമ്മൾ രാവിലെ നേരത്തെ എണീക്കുന്നു, സമാധാനമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര സമാധാനം കേട്ടോ. കാരണം എല്ലാം സ്ലോലി ചെയ്യുമ്പോൾ ഭയങ്കര സമാധാനം. മറ്റേ ധൃതി പിടിച്ച് ചെയ്യുമ്പോൾ ആകെ കൂടെ ഒരു വെപ്രാളാണ്. ഫുഡ് കഴിക്കാൻ പറ്റില്ല നേരെ. ആ ഓട്ടപ്പാച്ചിലിൻ്റെ ഇടയ്ക്ക് ആകെ ദേഷ്യം വരിക, എന്തൊക്കെയൊക്കെയോ ഒരു ഇടങ്ങാറാട്ടോ. അത് കഴിഞ്ഞ് ഇതാ രണ്ടാക്കും ലോഷനൊക്കെ തേച്ചെടുത്തു കേട്ടോ. ഏട്ടൻ വന്നപ്പോൾ കുറേ ലോഷനൊക്കെ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഒരു ബോട്ടിൽ തീർന്ന് അടുത്ത ബോട്ടിലെടുത്ത് ഇങ്ങനെ തേച്ച് കൊടുക്കട്ടെ. എന്നും തേച്ച് കൊടുക്കലൊന്നുമില്ല കേട്ടോ. ഒഴിവുള്ള ദിവസങ്ങളിൽ മാത്രമേ ഇപ്പം ഇങ്ങനെ തേച്ച് കൊടുക്കാറുള്ളൂ.
അപ്പോൾ അതാ ലോഷനൊക്കെ ഇട്ട് നന്നായിട്ട് തേച്ച് തിരുമ്മി കൊടുക്കട്ടെ. നല്ല കൊതുകുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇപ്പോൾ ലോഷനൊക്കെ തേച്ച് കഴിഞ്ഞാൽ ഈ തടുപ്പൊക്കെ ഒരു മാതിരിപ്പെട്ട് കൊഴിഞ്ഞ് മാറി പോകും കേട്ടോ. ഞാൻ കുളിച്ചിട്ടില്ല, അത് വേറെ കാര്യം. ചെറിയൊരു പനിക്കോളൊക്കെ ഉണ്ട്. ഉച്ചയ്ക്കായപ്പോഴേക്കും നന്നായിട്ട് പനിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അതാണ് ഡ്രസ്സ് കൊണ്ടുവന്ന് ഏതാ വേണ്ടതെന്നൊക്കെ ചോദിക്കുകയാണ്. ഇല്ലെങ്കിൽ പിന്നെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ അടി. അപ്പോൾ അവരിഷ്ടത്തിന് ഇട്ട് കൊടുത്താൽ പിന്നെ കുഴപ്പമില്ല, രണ്ടാൾക്കും ഒരേ ഇത് മതി കേട്ടോ. പിന്നെ ഇതാ നമ്മളെ ഇച്ചൂസ് ഓരോ കോപ്രായങ്ങൾ കേട്ടോ കേട്ടോ. അതിന് ശേഷം എന്താ അവർക്ക് കഴിക്കാൻ മുട്ടയും പുഴുങ്ങാൻ വെച്ചപ്പോൾ ഇച്ചുമോന് അമൃതം പൊടി വേണം. അപ്പോൾ ഇച്ചുമോന് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അമ്പുടുക്കുട്ടനും വേണമല്ലോ. അപ്പോൾ അതാ രണ്ടാക്കും വെറുതെ ഇങ്ങനെ നല്ല ചൂടുവെള്ളത്തിലിട്ട് കലക്കി കുടിക്കണം കേട്ടോ, അവർക്കിഷ്ടം. അപ്പോൾ പിന്നെ അങ്ങനെ കഴിക്കട്ടെ എന്ന് കരുതി കുറച്ചൊക്കെ കഴിക്കും. അപ്പോൾ എന്തിനും ഏതിനും വഴക്കൂടുന്ന നമ്മളെ മക്കൾ ഇതിനും വഴക്ക്. ഇവിടെ വഴക്കെന്തിനാന്ന് വെച്ചാൽ സ്പൂണിന് വേണ്ടിയായിരുന്നു. രണ്ടും ഒരേപോലെയുള്ള സ്പൂൺ ഇട്ടില്ല, ഒന്ന് കുറച്ച് ചെറുതായി പോയിട്ട് അതാണിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ വിഷയം. ചെറിയ സ്പൂൺ തന്നെ രണ്ടാക്കും വേണം. പിന്നെ രണ്ടാക്കും മുട്ടയും പാലൊക്കെ കൊടുത്തു. അപ്പോൾ ഇച്ചൂട്ടനെ ഓരോന്നും പറയാം കേട്ടോ. ആകെ 4 മുട്ട ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് നമ്മളെടുത്ത് രണ്ടാക്കും കൂടെ കൊടുത്തു കേട്ടോ. പിന്നെ ഒരു ഗ്ലാസ് പാലും കൊടുത്തു. അപ്പോൾ അത് ആ ചേട്ടനോടുത്ത പനിയും കൂട്ടം വന്ന് നോക്കുക കേട്ടോ. അപ്പോൾ അത് രണ്ടാക്കും അത്യാവശ്യം നന്നായിട്ട് കഴിക്കാനൊക്കെ കൊടുത്ത് മരുന്നൊക്കെ കൊടുത്ത് നമുക്കിതാ കിടത്തി ഉറക്കാം കേട്ടോ. ഇനിയുള്ള വലിയ ടാസ്ക് എന്ന് വെച്ചാൽ അവരെ ഉറക്കാന്നുള്ളതാണ്. നമ്മൾ അമ്പുടുവിനെ ഉറക്കാന്ന് വെച്ചാൽ ഭയങ്കര ടാസ്ക്കാണ്. ഉറക്കം വന്ന് അങ്ങേതല എത്തിക്കഴിഞ്ഞാലും അവനെ ഉറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാ കുഞ്ഞുമക്കളുള്ള അമ്മമാരും വലിയൊരു ടെൻഷനാവില്ലേ അവരിങ്ങനെ ഒറ്റയ്ക്കാക്കി പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഇടങ്ങേറ് എനിക്കും ഉണ്ട് കേട്ടോ. പക്ഷേ അവനും കുറച്ചുകൂടെ ആവട്ടെ എന്ന് കരുതി കഴിഞ്ഞാൽ ഇനിയും വർഷങ്ങൾ കടന്നു പോകുന്നല്ലാതെ വേറെ ഒന്നും നടക്കാൻ പോണില്ല എന്ന് സത്യം മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാനായിട്ട് ഇപ്പം എടുത്തിട്ട്. കാരണം ഞാനായിട്ട് ഇപ്പം ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ഇപ്പം ഇത്രയും വർഷങ്ങൾ വെറുതെ പോയി ഞാൻ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഒരുപാട് വേദനിക്കുന്നുണ്ട്. കാരണം നല്ല നല്ല അവസരങ്ങൾ മുന്നിൽ നിന്ന് കൈവിട്ട് പോകുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരിടങ്ങാറുണ്ടല്ലോ, അത് വേറെ ഒന്നിനും സഫർ ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. കാരണം മക്കൾ കുറച്ച് കഴിഞ്ഞാൽ വലുതാവും. അപ്പോൾ ആ മക്കൾ വലുതാകുമ്പോൾ നമ്മളെന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യിലൊരു 10 വയസ്സുണ്ടെന്നുണ്ടെങ്കിലേ നടക്കുള്ളൂ. കാരണം ഇപ്പോൾ സാഹചര്യം അനുകൂലമായതുകൊണ്ട് ഞാൻ പോകുന്നത്. അപ്പോൾ തന്നെ എൻ്റെ കുഞ്ഞുമോനെ ഉറക്കുക കേട്ടോ. അവനെ അങ്ങനെ എടുത്ത് അങ്ങനെ ഉറക്കിയതാണ്. കട്ടുമ്മ കിടത്തി ഉറക്കി കുറേ ടൈം എടുക്കും. എനിക്കിങ്ങനെ പറഞ്ഞില്ലേ ചെറിയൊരു പനീൻ്റെ ഒരു ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവനെ നെഞ്ചത്ത് കിടത്തിയത് ഇങ്ങനെ ഉറക്കുമ്പോൾ ഞാനും അറിയാതെ കിടന്ന് ഉറങ്ങിപ്പോവും. മിക്കവാറും എല്ലാ അമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെ ആവില്ലേ, മക്കളെ നെഞ്ചത്ത് കിടക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമല്ലേ. മക്കൾക്കും അതേമാതിരി അമ്മേൻ്റെ നെഞ്ചിലെ ചൂടും ആ താളവും തട്ടി കിടക്കുമ്പോൾ അതിൽ സേഫായിട്ടൊരു സ്ഥലം വേറെ എവിടെയും കിട്ടൂല. അത്രയ്ക്ക് സേഫായിട്ട് അവിടെ കിടക്കും. കാരണം നമുക്കറിയാൻ പറ്റും, നമ്മളൊന്ന് അവരെ മാറ്റുമ്പോൾ അവരപ്പേക്ക് എഴുന്നേൽക്കുന്നത്. പിന്നെ തന്നെ ഒന്ന് ഉറങ്ങി വന്നപ്പോഴാണ് നമ്മളെ കൊറിയർ ചേട്ടൻ വിളിച്ചത്. ഞാനൊരു ചോപ്പർ ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. കാരണം രാവിലെ കിച്ചണിൽ ഈ കട്ടിങ്ങും ഇതൊക്കെ ആകുമ്പോൾ ഒരുപാട് സമയം പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ പണി എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാക്കിയത്. ഇനി ഇതിൻ്റെ ഒരു നാക്ക് പിടി കിട്ടുന്നവരെ കുറച്ചൊന്ന് ടൈം എടുക്കും, എന്നാലും നല്ലതാട്ടോ. അത്യാവശ്യം നല്ല ഇതിൽ നിൽക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.